വെറും 2 ഐറ്റംസ് കൊണ്ട് മാത്രം വീട്ടിൽ നറുനീണ്ടി സർബത്ത് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതാണ് നറുനീണ്ടിയുടെ വേര്. ഈ ഒരു വേര് കൊണ്ടിട്ടാണ് നമ്മളിന്ന് പാനീയം ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഞാൻ ആയുർവേദ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. 100 ഗ്രാമാണ് ഞാൻ വാങ്ങിച്ചത്. 100 ഗ്രാമിന് ഇവിടെ 80 രൂപയാണ് വില. പലയിടത്തും പല റേറ്റുകളാണ്. ഇത് നല്ലപോലെ കഴുകി വൃത്തിയാക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിന് ചെറിയ അഴുക്കുകൾ, കരടുകൾ ഒക്കെ ഉണ്ടാവും. അതൊന്നുമില്ലാതെ നല്ലപോലെ കഴുകി വെക്കണം. ഇപ്പോൾ ഇതിൽ തന്നെ നിങ്ങൾക്ക് കാണാം ആ ഒരു വെള്ളം എത്രത്തോളം ക്ലീൻ ആണെന്നുള്ളത്. ഈ വേര് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിന് ആവശ്യമുള്ള വെള്ളവും അതല്ലാതെ കുറച്ചുകൂടെ വെള്ളം നമ്മൾ കൂട്ടി യോജിക്കുകയാണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം എത്രത്തോളം വെള്ളം കൂടുതലാണോ അത്രത്തോളം പാനീയം നമുക്ക് കൂടുതലായിട്ട് തന്നെ ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ തലേന്ന് വൃത്തിയാക്കി വെച്ചിരുന്ന ആ പാനീയം ഞാനൊരു ഉരുളിയിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. അപ്പം അത്യാവശ്യം വലിയൊരു പാത്രം എടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ക്വാണ്ടിറ്റി തന്നെ നമുക്ക് പാനീയം കിട്ടും. നറുനീണ്ടി കഴുകി വെച്ച ആ വെള്ളവും അതല്ലാതെ നമുക്ക് ആവശ്യമുള്ള പാനീയം ഉണ്ടാക്കാൻ ആവശ്യമുള്ള വെള്ളവും കൂടെ നമുക്ക് അഡീഷണൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ വെള്ളം തിളച്ച് വരുമ്പോൾ നല്ലൊരു സ്മെല്ല് നമുക്ക് നേരത്തെ തന്നെ അനുഭവപ്പെടും. അതിനുശേഷം ഇതൊന്ന് മാറ്റി വെക്കുക. ഈ വെള്ളം എടുത്ത് മാറ്റി വെക്കുക. അതേ ഉരുളിയിൽ അല്ലെങ്കിൽ അതേ പാത്രത്തിൽ, നമ്മൾ വെക്കുന്ന ഏത് പാത്രത്തിലാണെങ്കിലും കുഴപ്പമില്ല. അത്യാവശ്യം വലിപ്പമുള്ള പാത്രമാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ ഞാൻ ആ ഒരു പാത്രം തന്നെയാണ് വീണ്ടും എടുത്തിട്ടുള്ളത്. ഈ പാത്രത്തിലേക്ക് നമുക്ക് പഞ്ചസാര മെൽറ്റ് ചെയ്തെടുക്കണം. ഏകദേശം കാരമൽ ഒക്കെ പോലെ തന്നെ നല്ലപോലെ മെൽറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ 2 കിലോ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ആവശ്യമുള്ള അത്രയും ആഡ് ചെയ്യാം. ഒരുപാട് ആഡ് ചെയ്യുകയാണെങ്കിൽ മധുരം കൂടുതലും ആയിരിക്കും. ആഡ് ചെയ്യുന്നതനുസരിച്ച് മധുരം കൂടുതലായിരിക്കും. പഞ്ചസാര പെട്ടെന്ന് അങ്ങനെ മെൽറ്റാവില്ല. കുറച്ച് ടൈം എടുത്ത്, കാരണം ഇത്രയും പഞ്ചസാരയും ഉള്ളത് കൊണ്ട് കുറച്ച് ടൈം എടുത്ത് കുറച്ച് കട്ട പിടിക്കും. അപ്പോൾ കുറച്ച് ടൈം എടുത്തിട്ടാണ് ഇത് മെൽറ്റാവുന്നത്. അപ്പോൾ കട്ട കുറച്ച് കുറച്ച് പിടിക്കുന്ന കൂട്ടത്തിൽ ഇത് ബ്രൗണിഷ് ആവും. ബ്രൗണിഷ് ആവുന്ന കൂട്ടത്തിൽ തന്നെ നമ്മൾ നേരത്തെ തിളപ്പിച്ചാറിയ നറുനീണ്ടിയുടെ വെള്ളം ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഇളക്കുക. കാരണം ഈ പഞ്ചസാര മുഴുവനും ഇതിൻ്റെ മധുരം മുഴുവനും ഇതിൽ ആഡ് ആവണം.
ഇനി നിങ്ങൾക്ക് ഇത് തിളച്ച് വരുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഫ്ലേവർ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. ചിലർ കുങ്കുമപ്പൂ ആഡ് ചെയ്യും, ചിലർ ഏലക്ക ആഡ് ചെയ്യും. ഞാനപ്പോൾ ഒരു 2 അല്ലി ഏലക്ക ആഡ് ചെയ്തിട്ടുണ്ട്, അതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ആഡ് ചെയ്തിട്ടുണ്ട്. മിക്സ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കണം, കാരണം ഇത് അടുക്കി പിടിക്കാൻ വളരെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഏകദേശം നമ്മുടെ നറുനീണ്ടി സർബത്ത് ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറാൻ വെക്കണം. ചൂടാറി കഴിഞ്ഞിട്ടേ നമുക്ക് പ്ലാസ്റ്റിക് കുപ്പിയിലേക്കോ ഇല്ലെങ്കിൽ ഗ്ലാസ് ബോട്ടിലേക്കോ മാറ്റാൻ കഴിയുള്ളൂ. എനിക്കിപ്പോൾ ഇവിടെ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പി അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പം ഞാൻ അതിലേക്കാണ് തണുത്തതിന് ശേഷം മാറ്റാൻ പോകുന്നത്. ഈ കാണുന്ന 2 ബോട്ടിലുകളാണ് ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത്, കാരണം അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റി ഉണ്ട്. ഇത് പെപ്സിയുടെയും പിന്നൊന്ന് നമ്മുടെ ആൽക്കഹോൾ അതിൻ്റെ ഒരു ബോട്ടിൽ കൂടെയാണ്. നല്ലപോലെ വാഷ് ചെയ്തെടുത്തിട്ടുള്ള ഒരു ബോട്ടിലാണ്. ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് നറുനീണ്ടി സർബത്ത് വീട്ടിലുണ്ടാക്കുന്നവരുണ്ട്, എഗ്ഗൊക്കെ യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കുന്നവരുണ്ട്. അപ്പം ഞാനിപ്പോൾ നിങ്ങളിൽ ഷെയർ ചെയ്തേക്കുന്നത് എഗ്ലെസ് ആയിട്ടും അതും വെറും 2 ഐറ്റംസ് മാത്രം നമുക്ക് ഉണ്ടായാൽ മതി. ഞാനിതുണ്ടാക്കിയതിന് ശേഷം ആദ്യം തന്നെ ട്രൈ ചെയ്യിപ്പിച്ചത് ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും കൂടെയാണ്. ഇതുപോലെയുള്ള സിമ്പിളായിട്ടുള്ള പാനീയമൊക്കെ വീട്ടിൽ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ വീട്ടിൽ പെട്ടെന്ന് ഗസ്റ്റുകൾ വരുമ്പോഴത്തേക്കും വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you for watching.